കേരള കോൺഗ്രസ് എമ്മിനെ UDFലെത്തിക്കാൻ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ലെന്ന് UDF convener Adoor Prakash. അതേസമയം UDFിൽ ചേരുന്നതിനായി വാഗ്ദാനങ്ങൾ നൽകി UDF നേതാക്കൾ പിന്നാലെ നടന്നതായി പൂഞ്ഞാർ MLAയും കേരള കോൺഗ്രസ് എം നേതാവുമായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഇന്നലെ കൈരളി ന്യൂസിലെ ന്യൂസ് ആൻഡ് വ്യൂസിൽ പറഞ്ഞു.
ഒരു ചർച്ചയും നടന്നിട്ടില്ല. UDFിൻ്റെ കൺവീനർ, സംസ്ഥാനതല കൺവീനർ അടൂർ പ്രകാശാണ്. യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ലെന്ന് ആധികാരികമായി എനിക്ക് പറയാൻ കഴിയും. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യം, ഞങ്ങളുമായി ബന്ധപ്പെട്ട് UDFുമായി ബന്ധപ്പെട്ട് വരാൻ കഴിയുന്നവർ വരട്ടെ, പക്ഷേ അത് അവരുടെ ആവശ്യപ്രകാരം മാത്രമേ ആയിരിക്കുകയുള്ളൂ. അതല്ലാതെ കണ്ട ഒരാളിനെ പോലും സമ്മർദ്ദം ചെലുത്തി ഞങ്ങളുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കില്ല.
കോൺഗ്രസിന്റെ
പ്രമുഖ നേതാക്കളടക്കം ആഗ്രഹ പ്രകടനങ്ങൾ നടത്തുകയും വാഗ്ദാനങ്ങളുമായി പിന്നാലെ കൂടുകയും ചെയ്തിരുന്നു. ഞങ്ങളതെല്ലാം നിഷ്കരണം തള്ളിക്കളയുകയും ഞങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം തത്വാധിഷ്ഠിതമായ നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണുണ്ടായത്. അല്ലാതെ ഞങ്ങൾ ആ നിലയിലുള്ള ഒരു ചർച്ചയ്ക്കും മുതിർന്നിട്ടില്ല, അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിട്ടുമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് വളരെ സുവ്യക്തമായി ജോസ് കെ മാണി അത് വിശദീകരിക്കുകയും തൊട്ടുമുമ്പ് റോഷി അഗസ്റ്റിൻ അത് വ്യക്തമാക്കുകയും 12-ാം തീയതി നടന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെ സമരത്തിൽ ഞങ്ങൾ 5 MLA-മാരും മുഴുവൻ സമയവും പങ്കെടുക്കുകയും ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലയില്ല എന്നുള്ളതിൻ്റെ പൂർണ്ണമായ തെളിവുകളാണല്ലോ.